ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. ബ്യൂട്ടി സിൽക്സ്.
ശ്രീകൃഷ്ണ ജയന്തിയെ വരവേറ്റ് നഗരഗ്രാമ വീഥികൾ. wadakkanchery ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ബാലദിനത്തോടനുബന്ധിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ ശോഭായാത്രകൾ സംഘടിപ്പിക്കും. wadakkanchery നഗരത്തിൽ നടക്കുന്ന മഹാശോഭായാത്ര കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് നഗരപ്രദക്ഷിണം ചെയ്ത് സാംസ്കാരിക സമ്മേളനത്തോടുകൂടി സമാപിക്കും. wadakkanchery നഗരത്തിൽ നടക്കുന്ന ശോഭായാത്ര കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് നഗരപ്രദക്ഷിണം ചെയ്ത് സാംസ്കാരിക സമ്മേളനത്തോടുകൂടി സമാപിക്കും. മഹാശോഭായാത്രയിൽ കുമരനെല്ലൂർ, മേലേമ്പാട്, അകമല, എങ്കക്കാട്, ഇരട്ടക്കുളങ്ങര ബാലഗോകുലങ്ങൾ പങ്കെടുക്കുമെന്ന് ജില്ലാ സഹകാര്യവാഹക് വി പി ജയാനന്ദൻ പറഞ്ഞു.
കേരളത്തിലെ കുട്ടികളുടെ സാംസ്കാരിക പ്രസ്ഥാനമായ ബാലഗോകുലത്തിൻ്റെ നേതൃത്വത്തിൽ നാളെ ജന്മ ജന്മാഷ്ടമി ദിവസത്തിൽ എല്ലാ ഗ്രാമങ്ങളിലും ശോഭയാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. wadakkanchery ശിവക്ഷേത്രം കേന്ദ്രീകരിച്ച് സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ കുമരനെല്ലൂർ, അകമല, മേലേമ്പാട്, എങ്കക്കാട്, ഇരട്ടക്കുളങ്ങര തുടങ്ങിയ ഗോകുലങ്ങൾ ശോഭയാത്രകളായി ആരംഭിച്ച് മഹാശോഭയാത്രയോടുകൂടി നഗരപ്രദക്ഷിണം ചെയ്ത് സാംസ്കാരിക സമ്മേളനത്തോടുകൂടി അവസാനിക്കും. thekkumkara, കരുമത്ര, മുണ്ടത്തിക്കോട്, erumapetty, കാഞ്ഞിരക്കോട് എന്നീ മേഖലകളിലും ബാലഗോകുലത്തിൻ്റെ നേതൃത്വത്തിൽ ശോഭായാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. wadakkancheryയിൽ നടക്കുന്ന ശോഭായാത്രയിൽ നിശ്ചല ദൃശ്യങ്ങളും അതുപോലെ ഭജന സംഘങ്ങളും പങ്കെടുക്കുന്നുണ്ട്.
കരുമത്ര ഷൺമുഖാനന്ദ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്രയിൽ മങ്കര, കരുമത്ര, വിരുപ്പാക്ക, വാഴാനി, മലാക്ക, മണലിത്തറ, ഊരാക്കോട് തുടങ്ങിയ ഗോകുലങ്ങൾ പങ്കെടുത്ത് വിരുപ്പാക്ക വസുദേവപുരം ക്ഷേത്രത്തിൽ സമാപിക്കും. പാർലിക്കാട്, മിണാലൂർ, വടക്കേക്കര ബാലഗോകുലങ്ങളുടെ ശോഭായാത്ര പാർലിക്കാട് നടരാജഗിരിയിൽ തുടങ്ങി വെള്ളത്തിരുത്തി ക്ഷേത്രത്തിൽ സമാപിക്കും. മുണ്ടത്തിക്കോട്, പെരിയമ്മക്കാവ്, പുതുരുത്തി, പെരിങ്ങണ്ടൂർ ഗോകുലങ്ങളുടെ ശോഭായാത്രകൾ ഗ്രാമപ്രദക്ഷിണം ചെയ്ത് സമാപിക്കും. കൊടുമ്പ്, പതിയാരം, കാഞ്ഞിരക്കോട്, കുണ്ടന്നൂർ ഗോകുലങ്ങളുടെ ശോഭായാത്ര കുണ്ടന്നൂർ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലും സമാപിക്കും. ചിറ്റണ്ട, പടിഞ്ഞാറ്റുമുറി, പൂങ്ങോട് ഗോകുലങ്ങളുടെ ശോഭായാത്ര ചിറ്റണ്ട ശങ്കരമംഗലം ക്ഷേത്രത്തിലും thekkumkara തിരുവാണിക്കാവിൽ നടക്കുന്ന ശോഭായാത്രയിൽ പുന്നമ്പറമ്പ്, കല്ലമ്പാറ, thekkumkara, പനങ്ങാട്ടുകര ഗോകുലങ്ങളും പങ്കെടുക്കും. മംഗലത്ത് നടക്കുന്ന ശോഭായാത്ര ഗ്രാമപ്രദക്ഷിണം ചെയ്ത് മംഗലം അയ്യപ്പൻകാവിൽ സമാപിക്കും. കുമ്പളങ്ങാട്, പള്ളിമണ്ണ ഗോകുലങ്ങളുടെ ശോഭായാത്ര കുറുമക്കാവിൽ സമാപിക്കും. erumapetty കരിയന്നൂരിൽ നടക്കുന്ന ശോഭായാത്ര കാവിൽവട്ടം ക്ഷേത്രത്തിൽ സമാപിക്കും. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നഗരവും ഗ്രാമങ്ങളും കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. wadakkanchery ഖണ്ഡ് ആഘോഷ പ്രമുഖ് കെ സി അനീഷ്, ഖണ്ഡ് സഹകാര്യവാഹ് M P Vishnu, K B Rahul, P M Vignesh തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.